അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം ആര് കൈയാളണം എന്ന ഇതിന് ഘട്ടങ്ങളായി നമ്മുടെ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്ന ഒരു ദിവസമാണ് ജൂൺ 4 ചൊവ്വാഴ്ച. ഇവിടെ പ്രത്യേകമായിട്ട് ഓർക്കാനുള്ളത്, രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്റുകൾ അവരുടെ ഉത്തരവാദിത്വം എന്താണ് എന്നുള്ളത് ഗൗരവത്തോടെ കാണുകയും മനസ്സിലാക്കുകയും അത് വളരെ ഭംഗിയായി ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ രാജ്യത്തുള്ള ജനങ്ങളോട്, രാജ്യത്തോട് തന്നെ കൂറും നീതിയുമൊക്കെ ഉള്ളവരാകുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഭരണാധികാരി എന്നുള്ളത് ആ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് ഒരു സമാധാനത്തിൻ്റെ ഒരു കേന്ദ്രമാകണം. പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആശ്രയമായി, അവർക്ക് പ്രതീക്ഷയായി വളരേണ്ടവരാണ്, രംഗത്ത് വരേണ്ടവരാണ് ഭരണാധികാരികൾ. അതവർ നിർവഹിക്കാത്ത പക്ഷം ജനങ്ങളോട് അക്രമം ചെയ്തവരായി അവർ മാറുകയാണ്. അവർക്ക് ചില കാര്യലാഭങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. തിരഞ്ഞെടുക്കപ്പെട്ടുന്ന MP-മാർ അവർക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊരു അധികാരവും കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും അവർ ആ മണ്ഡലത്തിലെ ജനങ്ങൾ കൂടുതലായി വോട്ട് ചെയ്തതുകൊണ്ട് ജയിച്ചു എന്നുള്ള നിലക്ക് ആ മണ്ഡലത്തിലെ ഓരോ ആളുകളുടെയും പ്രതീക്ഷക്കൊത്ത് അല്ലെങ്കിൽ അവർക്കൊക്കെ സൗകര്യപ്പെടുന്ന ഒരു രീതിയിൽ അവരുടേതായ പൊതുവായുള്ള എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയോടുകൂടെ ഇടപെടുന്ന ആളാവണം എന്നുള്ളതാണ് യഥാർത്ഥം. അതാണ് ജനാധിപത്യം. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഓരോ പൗരനും ഉറപ്പ് കൊടുക്കുന്ന ഒരു മഹത്തായ ഒരു സന്ദേശം. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയോട് നമുക്ക് വലിയ സ്നേഹവും ബഹുമാനവും ഉള്ളത്. ഓരോ റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്നും നമ്മൾ പതാക ഉയർത്തി നമ്മുടെ ആ ഭരണഘടനയോട് നമ്മുടെ ബഹുമാനവും നമ്മുടെ സ്നേഹവും നമ്മുടെ കൂറും നാം ഒക്കെ പങ്കുവെക്കുന്നത് അതുകൊണ്ടാണ്. രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. ഓരോരുത്തർക്കും അവൻ്റെ ആശയങ്ങളും അവൻ്റെ ആദർശങ്ങളും അവൻ്റെ ജീവിതവുമൊക്കെ നിർവഹിച്ചു പോരുന്ന തരത്തിലേക്ക് രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതരത്വ സ്വഭാവം നിലനിൽക്കുന്ന, നിലനിൽക്കേണ്ടുന്ന അല്ലെങ്കിൽ നിലനിൽക്കാൻ ആവശ്യമാകുന്ന ഓരോ ഇടപെടലുകളും നിയമനിർമ്മാണങ്ങളും നടത്തപ്പെടുന്ന വേദിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ മെമ്പർമാരാണ് എം പിമാർ. മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് നമ്മളവരെ പറയുന്ന, പ്രത്യേകിച്ച് സമൂഹത്തിൽ അവർക്കൊക്കെ വലിയ ബഹുമാനവും ലഭിക്കാറുണ്ട്. അതിനൊന്നും നമുക്ക് വിരോധമില്ല. പക്ഷേ അതൊക്കെയും അവർ കൃത്യമായി ഇതിലൊക്കെ അവർക്ക് ബോധമുണ്ടാകണം. രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർ അവരുടെ ഭൂരിപക്ഷത്തിൻ്റെ അളവനുസരിച്ച് കൊണ്ടാണ് കൂടുതൽ പ്രാതിനിധ്യമുള്ള ആളുകൾക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കുന്നു. അവർ പ്രധാനമന്ത്രിയാകുന്നു, അവർ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നു, അവർ രാജ്യം ഭരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചുറ്റുപാട്. ഈ മന്ത്രിസഭകളും പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും എല്ലാം ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരും രാജ്യത്തോട് തന്നെ രാജ്യത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാജ്യം സഞ്ചരിച്ചു വന്ന വഴിയെക്കുറിച്ച് ബോധമുള്ളവരും ബോധ്യമുള്ളവരുമാകണം. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം ഒരു മത രാജ്യമല്ല, ഒരു മതേതരത്വ രാജ്യമാണ്. നിരവധി അനവധി മതങ്ങളും സംസ്കാരങ്ങളും എല്ലാം വളരെ സ്നേഹത്തോടെ താമസിച്ചു വരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ലോകത്തിൻ്റെ മാപ്പ് എടുത്തു നോക്കിയാൽ വലിയ രാജ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഇന്ത്യയോളം കൃത്യമായ ഭരണഘടനയുള്ള, ഇത്രത്തോളം ജനകീയമായ ഭരണഘടനയുള്ള രാജ്യം നമുക്ക് ഒരുപക്ഷെ കണ്ടെത്താൻ സാധ്യമല്ല. നമ്മളെക്കാൾ വലിയ രാജ്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അവിടങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യയാകുന്ന ഈ രാജ്യത്തിന് തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന, അതിൻ്റെ ആ ഒരു പ്രാധാന്യം കൊണ്ടാണ്. നമ്മുടെ രാജ്യം ഒരു മതത്തിനിക്കും വലിയ പ്രാധാന്യം കൊടുക്കണില്ല, എന്നാൽ എല്ലാ മതങ്ങളുണ്ട് താനും. നമ്മുടെ രാജ്യത്ത് കൂടുതൽ താമസിക്കുന്നത് ഹിന്ദു മതവിശ്വാസികളാണ്. പിന്നീട് ഇസ്ലാം മതവിശ്വാസികളും ക്രൈസ്തവ സഹോദരന്മാരുമൊക്കെയുണ്ട്. അവരൊക്കെയും വളരെയേറെ സ്നേഹത്തോടെ ജീവിച്ച ഒരു മണ്ണാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മണ്ണ്. നമ്മുടെ രാഷ്ട്രപിതാവാകുന്ന ഗാന്ധിജി, അതുപോലത്തെ ആളുകൾ, അവരുടെയൊക്കെ മതം നോക്കിയല്ല നമ്മളവരെ ബഹുമാനിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി, അതിനുവേണ്ടി ഊണും ഉറക്കും ഒഴിച്ച് വലിയ പരിശ്രമം നടത്തിയവരായിരുന്നു ഈ മുൻഗാമികളായ ആളുകൾ. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഒരു മതത്തിൻ്റെ ഭാഗമാക്കണം എന്നുള്ളിടത്തേക്ക് ചിന്തിക്കുകയും കേവലം ഒരു പ്രത്യേകമായ ഒരു മതത്തിനോടുള്ള ഒരു കപടമായ ഒരു സ്നേഹം വെച്ചുകൊണ്ട് രാജ്യത്തിലെ ചില ഭരണാധികാരികൾ മറ്റു മതവിഭാഗങ്ങളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ കാണാറുണ്ട്. ദുഃഖകരമാണത്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഓരോ പൗരനും അവനെന്ത് കഴിക്കണം, അവനെന്ത് ധരിക്കണം, അവനെങ്ങനെ, അവൻ്റെ സംസ്കാരം എന്താവണം, അവൻ്റെ മതം എന്താവണം, എല്ലാം അവന് തീരുമാനിക്കേണ്ടതാണ്. അവന് തീരുമാനിക്കാം. മുസ്ലിമിന് മുസ്ലിമിൻ്റേതായ നിലയിൽ ജീവിക്കാം, ഹിന്ദുവിന് അവൻ്റേതായ നിലയിൽ ജീവിക്കാം. ഇനി ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവൻ അവൻ്റെ മതമനുസരിച്ച്, കമ്മ്യൂണിസ്റ്റുകാർ, സോഷ്യലിസ്റ്റുകൾ തുടങ്ങിയ ആളുകളൊക്കെ ഒരു മതമില്ലാത്ത ആളുകളും എല്ലാവരും ജീവിക്കുന്നു നമ്മുടെ രാജ്യത്ത്.
എന്നാൽ കുറച്ച് കാലങ്ങളായി നമ്മുടെ രാജ്യം നേരിടുന്ന വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു മതത്തിനോടുള്ള ഒരു ബഹുമാനം, അത് കാപട്യമാണ്. യഥാർത്ഥത്തിൽ ഹിന്ദു മതമോ ക്രിസ്തു മതമോ മറ്റു മതങ്ങളെ ആക്രമിക്കാനോ മറ്റു മതത്തിൻ്റെ ചിഹ്നങ്ങളെ തകർക്കാനോ അവരുടെ ആരാധനാ ഭവനങ്ങൾ നശിപ്പിക്കാനോ ഒരിക്കലും കൽപ്പിക്കുന്നില്ല. മതത്തിൻ്റെ ആചാര്യന്മാരാരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ഒരു പണ്ഡിതനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളോ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളോ വായിച്ചാൽ ഒരിക്കലും അദ്ദേഹത്തിൽ നമുക്ക് അങ്ങനെ ഒരു സന്ദേശം കിട്ടുകയില്ല. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും അതുപോലെ അബുൽ കലാം ആസാദുമൊക്കെ ഇസ്ലാമിക മുസ്ലിം മത പോരാളികളും പണ്ഡിതന്മാരും ഒക്കെയാണ്. അവരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഗാന്ധിജി അദ്ദേഹവും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ. ജവഹർലാൽ നെഹ്റു ഒരു സോഷ്യലിസ്റ്റായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും അങ്ങനെ ഒരു വാദം ഇല്ല. ഒരു മതത്തിനോട് എങ്ങനെ, അല്ലെങ്കിൽ ഈ രാജ്യം ഒരു മതത്തിൻ്റെ ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു മതത്തിന് ആധിപത്യമുള്ള ഒരു രാജ്യമാക്കും എന്നൊക്കെ ചില ആളുകൾ പറയുന്നു. ഹിന്ദു രാജ്യമാക്കണം ഇന്ത്യ എന്നൊക്കെ പറയുന്നതിന് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് വിവിധങ്ങളായ മതജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു ഇടമാണ്. മാത്രമല്ല, ഇവിടെ ഇസ്ലാമിക സമൂഹം 800 കൊല്ലക്കാലം ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. ഗസ്നവി കുടുംബം മുതൽ മുഗള കുടുംബം വരെയുള്ള ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് രാജവംശങ്ങൾ നമ്മുടെ ഇന്ത്യയെ ഭരിച്ചിട്ടുണ്ട്. ഡൽഹി ആസ്ഥാനമാക്കി അവർ രാജ്യം ഭരിച്ചപ്പോൾ അവർ ഒരിക്കലും ഇത് ഇസ്ലാമിക രാജ്യമാക്കാൻ അവർ ശ്രദ്ധിച്ചിട്ടില്ല. അവർ മുസ്ലിങ്ങളായിരുന്നു, ഇസ്ലാമിക ബോധമുള്ളവരും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരുമായിരുന്നു. പക്ഷേ ആ ഒരു മതം മറ്റുള്ളവരുടെ മേൽ അവർ അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാകേണ്ടിയിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഡൽഹി ഒരുപാട് കാലം ഡൽഹി അവരുടെ ഭരണ തലസ്ഥാനമായിട്ട് പോലും ആ ഡൽഹിയിൽ ഒരിക്കലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ല. കാരണം അവിടെ അവരങ്ങനെ ഒരു രീതിയിലേക്ക് ചിന്തിച്ചിട്ടില്ല.
ക്രിസ്താബ്ദം 1001 മുതൽ 1857 വരെ 856 വർഷക്കാലം മുസ്ലിങ്ങളായ ഭരണകൂടങ്ങൾ രാജ്യം ഭരിച്ചിട്ട് അവർ ഈ രാജ്യത്തെ ഇസ്ലാമിക രാജ്യം ആക്കാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഓരോ ഭരണാധികാരികളും മനസ്സിലാക്കേണ്ട വ്യക്തമായ ചരിത്രം. അതിൽ ഒരുപാട് കാലം ഭരണം നടത്തിയ ഒരു രാജവംശമാണ് മുഗളന്മാർ. 1526 ലഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ എന്ന് പറയുന്ന ബാബർ ഈ രാജ്യത്ത് വരികയും അദ്ദേഹം മുഗള രാജവംശം സ്ഥാപിക്കുകയും അങ്ങനെ 1857 റങ്കൂണിലേക്ക് നാടുകടത്തപ്പെടുന്നത് വരെ മുഗളന്മാരിലെ അവസാനത്തെ ആളായിരുന്ന ബഹാദർ ഷാ ലഫർ എന്ന് പറയുന്ന ഭരണാധികാരി വരെയുള്ള മുഗളന്മാർ മാത്രം ഒരുപാട് കാലം ഭരിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരുപാട് ഭരണാധികാരികളുണ്ട്. ഔറംഗസേബ് ചക്രവർത്തി വലിയ ഭരണാധികാരിയാണ്, വലിയ പണ്ഡിതനാണ്, വലിയ സൂഫിയാണ്, മാത്രമല്ല വലിയ ത്യാഗിയാണ്. എല്ലാ സമയത്തും ഉളൂ ഉണ്ടായിരുന്ന ആളാണ്. രാത്രിയിൽ റമളാനിൽ തറാവീഹും മറ്റുമൊക്കെയായി രാത്രി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതമാർഗം ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും അദ്ദേഹം ശമ്പളം വാങ്ങിയിട്ടില്ല. മുസ്ഹഫ് എഴുതിയും തൊപ്പി തുന്നിയും അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ മഈശത്തിന്റെ മാർഗം കണ്ടെത്തി എന്നുള്ളത് നോക്കുമ്പോൾ അത്ര സൂക്ഷ്മമായ ഒരു ഭരണാധികാരിയാണ് ഔറംഗസേബ്. അദ്ദേഹം മറ്റൊരു മതവിഭാഗത്തെ ആക്രമിക്കുകയോ മറ്റു മതവിഭാഗത്തെ നിർബന്ധിക്ക് ഇസ്ലാമാക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അദ്ദേഹം നിലകൊണ്ടു. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണല്ലോ. പക്ഷേ അത് ഭരണീയരോട് അദ്ദേഹം കൽപ്പിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇന്ന് അതങ്ങനെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു തെറ്റായൊരു പ്രചരണം നമ്മുടെ രാജ്യത്ത് ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സത്യമല്ല. അത് ചരിത്രകാരന്മാർക്ക് ഒരാൾക്കും അങ്ങനെ അഭിപ്രായം ഇല്ല. 1658 മുതൽ 1707 വരെ ഔറംഗസീബ് ഭരണാധികാരി ഭരണം നടത്തി. എന്നിട്ട് ഏതെങ്കിലും മതവിഭാഗത്തിന് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ഒന്നുമില്ല.
മാത്രമല്ല, മുഗളന്മാരുടെ ഭരണകാലത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. സ്വന്തമായി നമ്മുടെ രാജ്യത്തിന് നാണയം അടിച്ചിറക്കാൻ തുടങ്ങിയത് അവരാണ്. റോഡുകളുണ്ടായി, പാലങ്ങളുണ്ടായി, തപാൽ സംവിധാനങ്ങൾ ഉണ്ടായി. ഇതൊക്കെ ഇസ്ലാമിക ഭരണാധികാരികൾ നമ്മുടെ രാജ്യം ഭരിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന് കിട്ടിയ നേട്ടമാണ്. മാത്രമല്ല, ഇന്ന് ഒരുപാട് കാലം വളരെ ചർച്ചയ്ക്ക് കാരണമായിരുന്ന ബാബരി മസ്ജിദ്, ബാബർ സഹീറുദ്ദീൻ മുഹമ്മദ് ബാബറാണത് നിർമ്മിക്കാൻ കൽപ്പന കൊടുക്കുന്നതും. അതും ഒരു ക്ഷേത്രം പൊളിച്ചിട്ടോ ഒന്നുമല്ല, സത്യമാണത്. അങ്ങനെ ഒരുപാട് ഭരണാധികാരികൾ, അക്ബർ ചക്രവർത്തി, അദ്ദേഹം രാജ്യത്ത് ഒരുപാട് വികസനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷാജഹാൻ ചക്രവർത്തി, താജ്മഹൽ ഷാജഹാൻ ചക്രവർത്തി ഉണ്ടാക്കിയതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയാകുന്ന മുംതാസ് മഹലിന്റെ സ്മരണക്കായി നിർമ്മിച്ച ഒരു ഭവനമാണ് താജ്മഹൽ. 17 വർഷമാണത് നിർമ്മിക്കാൻ ചെലവഴിച്ചത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവരുടെ ഒരു സംഭാവനകളാണ്. അതുപോലെ ഡൽഹിയിലെ ജുമാ മസ്ജിദ് അന്നത്തെ കാലത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ഡൽഹിയിലെ ജുമാ മസ്ജിദ്. 25,000 ആളുകൾക്ക് ഒരു സമയം നിസ്കരിക്കാൻ അവർ പണിത പള്ളിയാണ്. അതൊന്നും ഒരു പൊതുഖജനാവിൽ നിന്നെടുത്ത് ഉണ്ടാക്കിയതല്ല, അവരുടെ സ്വന്തം കാശെടുത്ത് അവരുണ്ടാക്കിയതാണ്. ചെങ്കോട്ട അത് ഷാജഹാൻ ചക്രവർത്തി ഉണ്ടാക്കിയതാണ്. ഇന്നും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പതാക ഉയർത്തി രാജ്യത്തോട് സംസാരിക്കുന്നത് ആ ചെങ്കോട്ടയിലാണ്. 1638 തുടങ്ങി 1647 അതിന്റെ നിർമ്മാണം അവസാനിക്കുന്നത്. ഇങ്ങനെ ഇസ്ലാമിക ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്ത് ചെയ്ത ഒരുപാട് ഒരുപാട് സംസ്കൃതികളുണ്ട്. ഹൈദരാബാദിലെ ചാർമിനാർ 1591 മുഹമ്മദ് കുത്തുബ് ഷാ എന്നവർ നിർമ്മിച്ച, എന്ന ഭരണാധികാരി നിർമ്മിച്ച ഒരു കേന്ദ്രമാണ്, ഒരു മഹത്തായ ഒരു ചരിത്ര സ്മാരകമാണ്. അതുപോലെ ഇന്ത്യക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കുത്തുബ് മീനാർ രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമാണ്, ഉയരമുള്ള ഒരു സ്മാരകമാണ് കുത്തുബ് മീനാർ. അത് നിർമ്മിച്ചതാവട്ടെ കുത്തുബുദ്ദീൻ ഐബക്കാണ്.
1193 കുത്തുബുദ്ദീൻ ഐബക് നിർമ്മിച്ചതാണ് 76 മീറ്റർ ഉയരം ഉള്ള ആ ഒരു ഭവനം. ഇതൊക്കെ ഇസ്ലാമിക ഭരണാധികാരികളുടെ സംഭാവനയാണ്. അതുകൊണ്ട് നമ്മളാരും ഒരു മുസ്ലിമും ഇങ്ങനെയൊക്കെ ഇസ്ലാമിക ഭരണാധികാരികൾ ഭരണം നടത്തുകയും ഇങ്ങനെ ഒരുപാട് സ്മാരകങ്ങൾ അവർ കെട്ടിപ്പടുക്കുകയും ചെയ്തതുകൊണ്ട് ഒരു മുസ്ലിമും ഇന്നേ വരെയും ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാൻ പാടില്ല. അങ്ങനെ ഇസ്ലാം ഭരണം നടത്തിയ മുസ്ലിം ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുമില്ല. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് 40 പ്രാവശ്യം നടന്നുകൊണ്ട് ആദ്യമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം ഹജ്ജിന് വേണ്ടി മക്കത്തേക്ക് ഈ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന് നമുക്ക് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളാരെങ്കിലും ഇത് ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ പാരമ്പര്യവും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഭരിക്കാനും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അങ്ങനത്തെ നല്ല ഒരു ഭരണാധികാരികൾക്ക് രാജ്യം ഭരിക്കാൻ സാധിക്കട്ടെ എന്നുകൂടെയുള്ള ഒരു പ്രാർത്ഥനയും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു സ്നേഹം ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമില്ല ഉള്ളവനും ഇല്ലാത്തവനും തോളോട് തോൾ ചേർന്ന് സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്തിൻ്റെ അവസ്ഥ അന്ത്യനാൾ വരെ, ഈ ഭൂമി നശിക്കുന്നത് വരെയും നിലനിർത്തട്ടെ. അതിനുവേണ്ടി അങ്ങനെയുള്ള ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈന മൻ ലാ യർഹമുന. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈന മൻ ലാ യർഹമുന. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈന മൻ ലാ യർഹമുന മിൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.